ബിഗ് ബോസ് താരവും മോഡലുമായ ഷിയാസ് കരീം അച്ഛനാകാൻ പോകുന്ന സന്തോഷ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധയായിരിക്കുന്നത്. ഷിയാസ് കരീമിൻ്റെ ഭാര്യ ദർഭയാണ് സോഷ്യൽ മീഡിയയിലൂടെ താനൊരു അമ്മയാകാനും ഷിയാസ് കരീം ഒരു അച്ഛനാകാൻ പോകുന്നതിനും സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധ നേടിയൊരു വാർത്ത തന്നെയാണിത്. ഷിയാസ് കരീമിനെ എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ളൊരു താരമാണ്. ബിഗ് ബോസിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് ഷിയാസ് കരീം എത്തിയതെങ്കിലും പിന്നീട് അങ്ങോട്ട് മോഡൽ രംഗത്തുമെല്ലാം തന്നെ സജീവമായിരുന്നു. പേളി മാണിയുടെയും ശ്രീനീഷിൻ്റെയും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ബിഗ് ബോസിൽ ഷിയാസ് കരീം. ഇപ്പോഴും ആ സൗഹൃദം വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഷിയാസ് കരീമിൻ്റെ വിവാഹ വാർത്തയും വിവാഹ ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ ഷിയാസ് ഒരു അച്ഛനാകാൻ പോകുന്ന സന്തോഷ വാർത്തയാണ് തൻ്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. ദർഭയായിരുന്നു തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ താൻ ഗർഭിണിയാണെന്ന വാർത്ത പങ്കുവച്ചത്. ഇങ്ങനെയായിരുന്നു അടിക്കുറിപ്പ്: മാഷാ അള്ളാ, മമ്മ ഡാഡ ടു ബി. പരസ്പരം ബേബി എന്ന് വിളിച്ചിരുന്ന ഞങ്ങൾക്കിടയിൽ ഞങ്ങളുടെ സ്വന്തം ബേബി വരാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്നായിരുന്നു ദർഭ കുറിച്ചത്. തൊട്ടു പിന്നാലെ ഒട്ടനേകം കമൻറ്റുകളാണ് അതിന് പിന്നാലെ വന്നത്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും ഉണ്ടാവും, നല്ലൊരു കുഞ്ഞിനെ കാത്തിരിക്കുകയാണ്, നല്ലൊരു കുഞ്ഞ് തന്നെ ഉണ്ടാവട്ടെ എന്നൊക്കെയുള്ള വളരെയധികം നല്ല കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മിനിറ്റുകൾക്കകമാണ് ഷിയാസ് ഒരു അച്ഛനാകാൻ പോകുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു താരമാണ്. വളരെയധികം ശ്രദ്ധ നേടിയൊരു താരമാണെങ്കിൽ പോലും, ബിഗ് ബോസിൽ കൂടെ വളരെയധികം ശ്രദ്ധ നേടിയൊരു താരമാണെങ്കിൽ പോലും സ്റ്റാർ മാജിക്കിലൂടെയും ഷിയാസ് വളരെയധികം ശ്രദ്ധ നേടിയ ഒരാൾ തന്നെയാണ്. അനുമോളുമൊക്കെയായി വളരെയധികം സൗഹൃദം നിലനിർത്തുന്ന ഒരാൾ തന്നെയാണ് ഷിയാസ് കരീം. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ഷിയാസ്. എന്തു തന്നെയായാലും ഷിയാസിൻ്റെ പൊന്നോമനയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും. നല്ലൊരു പൊന്നോമനയായി പൊന്നോമന തന്നെ എത്തട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലും അനുഗ്രഹത്തിലുമാണ് ആ പ്രേക്ഷകരെല്ലാം ഇപ്പോൾ. ഷിയാസിൻ്റെ ഭാര്യ ദർഭ എല്ലാവർക്കും തന്നെ സുപരിചിതയായ ഒരു താരം തന്നെയാണിപ്പോൾ. ഇരുവരുടെയും വിവാഹമൊക്കെ വളരെയധികം ഗംഭീരമായി തന്നെയാണ് നടന്നത്. അന്ന് മുതൽ തന്നെ ദർഭ എല്ലാവരും തന്നെ ശ്രദ്ധയായ ഒരു താരം തന്നെയായിരുന്നു. ഇപ്പോൾ വളരെയധികം സന്തോഷമായ ഒരു വാർത്ത തന്നെയാണ് ദർഭ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഗർഭിണിയാണെന്ന വാർത്ത എല്ലാവരും അറിയാനായി സമയമായി എന്നായിരുന്നു ദർഭ ദർഭ കുറിച്ചത്. പരസ്പരം ബേബി എന്ന് വിളിച്ചിരുന്ന ഇരുവർക്കുമിടയിൽ അവരുടെ സ്വന്തം ബേബി എത്തുന്ന സന്തോഷത്തിലാണ് ഇരുവരും ഇപ്പോൾ. കാത്തിരിപ്പിനൊടുവിൽ ഒരു പൊന്നോമന ഉടൻ തന്നെ എത്തുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഇരുവരും. എന്തു തന്നെയായാലും ഇരുവരുടെയും കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും പോലെ തന്നെ ആരാധകരും.